നമസ്കാരം. 50-ാമത് ജി7 ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ ക്ഷണം സ്വീകരിച്ച് പ്രധാനമന്ത്രി narendra modi യും ഇറ്റലിയിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ജി7 ഉച്ചകോടിക്കെത്തുന്ന അതിഥികളെ വരവേൽക്കുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ വീഡിയോ വൈറലാവുകയാണ്. ഇന്ത്യൻ സ്റ്റൈലിൽ കൈകൂപ്പി നമസ്തേ പറഞ്ഞാണ് ആഗോള അതിഥികളെ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നത്. ഇതിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഭാരതത്തിന്റെ പാരമ്പര്യവും മഹിമയും വിദേശ മണ്ണിലും പ്രകടമാകുന്ന കാഴ്ചകളാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ഡെർ ലെയനെ കൂപ്പ് കൈകളോടെ നമസ്തേ പറഞ്ഞാണ് പ്രധാനമന്ത്രി Giorgia Meloni സ്വാഗതം ചെയ്തത്. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിനെയും നമസ്തേ പറഞ്ഞ് സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ യുകെ പ്രധാനമന്ത്രി ഋഷി സുനകിനെ ആവേശപൂർവ്വം സ്വീകരിക്കുന്ന മെലോണിയുടെ വീഡിയോ വൈറലായിരുന്നു. ഇതിന്റെ മീമുകളും സോഷ്യൽ മീഡിയയിൽ ആരാധകരെ സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ ക്ഷണപ്രകാരം ഞാൻ ഇറ്റലിയിലെ അപുലിയയിലേക്ക് പോകുന്നു. 2024 ജൂൺ 14-ന് നടക്കുന്ന ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് ഈ യാത്ര. തുടർച്ചയായ മൂന്നാം ടൈമിലെ എന്റെ ആദ്യ സന്ദർശനം ഇറ്റലിയിലേക്കായതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് പ്രധാനമന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. Africa, Mediterranean, energy, artificial intelligence തുടങ്ങി വിവിധ സെഷനുകളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ആഡംബര റിസോർട്ടായ ബോർഗോ എഗ്നാസിയയിലാണ് ഉച്ചകോടി നടക്കുന്നത്. വിവിധ ലോക നേതാക്കളുമായും മാർപ്പാപ്പയുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഇറ്റലിയിലെത്തിയ വിവരം പ്രധാനമന്ത്രിയും സമൂഹ മാധ്യമം വഴി പങ്കുവച്ചിട്ടുണ്ട്. ജി7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ഇറ്റലിയിലെത്തി വിവിധ ലോക നേതാക്കളുമായി ചർച്ചകൾ നടത്താൻ കാത്തിരിക്കുകയാണ്. ലോകം നേരിടുന്ന വെല്ലുവിളികളെ ഒരുമിച്ച് നിന്ന് നേരിടാനും നല്ലൊരു നാളേക്കായി അന്താരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്താനുമാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി കുറിച്ചു. അതേസമയം American president Joe Biden, British പ്രധാനമന്ത്രി ഋഷി സുനക്, കനേഡിയൻ പ്രധാനമന്ത്രി Justin Trudeau, German chancellor Olaf Scholz, French president Emmanuel Macron, Japanese പ്രധാനമന്ത്രി Fumio Kishida, European Commission President Ursula von der Leyen, European Council President Charles Michel തുടങ്ങിയവർ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇറ്റലിയിൽ എത്തിയിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കിയും കഴിഞ്ഞ ദിവസം അപുലിയയിൽ എത്തിയിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷവും ഇതോടെ ചർച്ചകളിൽ ഇടം നേടുമെന്നാണ് വിവരം. ഇന്ത്യക്ക് പുറമെ ആഫ്രിക്ക, തെക്കേ അമേരിക്ക, ഇൻഡോ പസഫിക് മേഖല എന്നിവിടങ്ങളിലെ 11 രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളെ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനായി ഇറ്റലി ക്ഷണിച്ചിട്ടുണ്ട്. Web desk, Tatwamayi News.